പഠിക്കാൻ മിടുക്കിയായിരുന്ന പത്തനംതിട്ടക്കാരി പെണ്ണ്. അവിടുത്തെ കുഗ്രാമത്തിലാണ് ജനിച്ചതെങ്കിലും മികച്ച വിദ്യാഭ്യാസം നേടാനായിരുന്നു അവളുടെ ആഗ്രഹം. അന്നത്തെ കാലത്ത് എല്ലാവരും ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാൻ ബാംഗ്ലൂരിലേക്കും മറ്റ് നഗരങ്ങളിലേക്കും ചേക്കേറുന്ന കാലം കൂടിയായിരുന്നു അത്. അങ്ങനെ Smitha Samuel എന്ന നാട്ടിൻപുറത്തുകാരിയായ ക്രിസ്ത്യാനി പെണ്ണും ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാൻ ബാംഗ്ലൂർ നഗരത്തിലേക്ക് എത്തി. അതോടെയാണ് അവളുടെ ജീവിതം മാറിമറിഞ്ഞത്. നഴ്സിംഗ് പഠനത്തിനൊപ്പം മോഡലിംഗും അഭിനയവുമെല്ലാം സ്മിതയുടെ മനസ്സിൽ ചേക്കേറി. അതിനിടെ പഠനവും. നഴ്സിംഗ് പൂർത്തിയാക്കിയ ഉടൻ തന്നെ ദുബായിൽ ജോലിയും സെറ്റായി. പെൺകുട്ടികൾ വിദേശത്തേക്ക് പോയി തുടങ്ങുന്ന കാലം കൂടിയായിരുന്നു അത്. അവിടെ ഗവൺമെന്റ് സെക്ടറിൽ ലഭിച്ച ജോലിക്ക് മാസം ഒന്നര ലക്ഷം രൂപയോളമായിരുന്നു ശമ്പളം. അവിടെ നഴ്സായി ജോലി ചെയ്യുമ്പോഴും സ്മിതയുടെ സൗന്ദര്യവും ഒരുങ്ങി നടക്കാനുള്ള സെൻസും കണ്ട് സഹപ്രവർത്തകരും ഡോക്ടർമാരുമടക്കം പലരും പറഞ്ഞത് അഭിനയ മേഖലയാണ് തന്റെ മേഖല എന്നായിരുന്നു. അന്നത് ചിരിച്ചുകൊണ്ട് സ്വീകരിച്ച സ്മിത പതുക്കെ മോഡലിംഗിലേക്കും ചുവടുവെച്ചു. അങ്ങനെ സിനിമയിലും. രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയ സിനിമാ ജീവിതത്തിൽ എട്ടൊൻപത് സിനിമകളിൽ അഭിനയിച്ചു നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. പ്രണയ വിവാഹം കൂടിയായിരുന്നു അത്. മുസ്ലിമിനെ ആയിരുന്നു സ്മിത പ്രണയിച്ച് വിവാഹം കഴിച്ചത്. വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിമാകണം എന്ന നിബന്ധന വന്നപ്പോഴാണ് നിക്കാഹിന്റെ സമയത്ത് മുസ്ലിമായി മാറിയത്. വീട്ടുകാർക്കിടയിൽ ചെറിയ രീതിയിൽ എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടി എന്ന പരിഗണന സ്മിതയ്ക്ക് എന്നും നൽകിയിരുന്നു. വിവാഹശേഷവും കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകിയായിരുന്നു സ്മിത ജീവിച്ചത്. എന്നാൽ അതിനിടയിലാണ് കോവിഡും മറ്റു പ്രശ്നങ്ങളുമെല്ലാം വന്നത്. ഇതോടെ ഡിപ്രഷനിലേക്കും എത്തി. തുടർന്നാണ് ഭർത്താവ് വീണ്ടും അഭിനയരംഗത്തേക്ക് തുടരുവാൻ നിർദ്ദേശിച്ചത്. അങ്ങനെ ഭർത്താവിന്റെ പിന്തുണയിൽ ഫോട്ടോഷൂട്ടുകൾ തുടങ്ങുകയും സീരിയൽ ലോകത്തേക്ക് എത്തുകയുമായിരുന്നു. പത്തരമാറ്റിലേക്ക് ലഭിച്ച ആദ്യ ക്ഷണം തന്നെ സ്മിത ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. നോർത്ത് ഇന്ത്യക്കാരിയാണെന്ന് ലുക്കിൽ തോന്നുമെങ്കിലും ശരിക്കും പത്തനംതിട്ടക്കാരിയായ സ്മിതയ്ക്ക് അഭിനയ ജീവിതത്തിനൊപ്പം കൊച്ചിയിൽ സന്തോഷകരമായ ദാമ്പത്യവും തുടരാൻ സാധിച്ചു. സ്മിതയ്ക്കും ഭർത്താവിനും ഒരു കുഞ്ഞുമുണ്ട്. ജീവിതത്തിന് സന്തോഷമായി. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അതിനൊപ്പം ജീവിതശൈലികൾ പിന്തുടരുകയും ചെയ്തുകൊണ്ടുകൂടിയാണ് സ്മിത തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും മുസ്ലിമായി മാറിയ സ്മിത Jennath എന്ന പേരാണ് സ്വീകരിച്ചതെങ്കിലും വീട്ടിൽ സ്മിത എന്ന പേരിന്റെ ചുരുക്കമായ Simi എന്നാണ് ഭർത്താവ് വിളിക്കുന്നത്. ഒരു പക്ഷേ ആ പഴയ നഴ്സിംഗ് ജോലി തുടർന്നിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ ഓസ്ട്രേലിയയിലോ കാനഡയിലോ ബ്രിട്ടനിലോ ഒക്കെ നഴ്സായി ജോലി ചെയ്യുമായിരുന്നു സ്മിത. എങ്കിലും തന്റെ മനസ്സിനൊത്ത സന്തോഷവും സംതൃപ്തിയും നൽകുന്ന അഭിനയ ജീവിതമാണ് തന്റെ ഇഷ്ടമെന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട് താരം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.